എന്താണ്? ഒന്നുമില്ലേ, ഒരു ഭൂതം. അയ്യോ പേടിക്കണ്ട,
ശ്രദ്ധിക്കുക, മിഡ് വീക്ക് എവിക്ഷൻ.
ഇത് കണിയല്ല, കെണിയാ.
നിറത്തിനനുസരിച്ച് നിറം മാറുന്ന ഒരു സ്വഭാവമാണ്, അതുകൊണ്ട് Adhila.
ഒരു കാലത്ത് രണ്ടാളുടെ സ്നേഹം ഈറ്റയും ചക്കരയും പോലെ അല്ലായിരുന്നോ? ഒരു പായിൽ ഉറങ്ങി ഒരു പാത്രത്തിലുണ്ട്.
ഞാൻ പറയുന്നത് ആദിലയാണ്.
ഹൺഡ്രഡ് പെർസെന്റ് Adhila. ഞാൻ എന്നെ തന്നെ സേഫ് ആക്കും.
അരിയും മുങ്ങി, മണ്ണെണ്ണയും മുങ്ങി, മാസം തോറും കിട്ടണ പഞ്ചസാരയും മുങ്ങി.
ആദിലയ്ക്ക് ബാക്കി എല്ലാവരോടും യാത്ര പറഞ്ഞു.
നിങ്ങൾക്കൊക്കെ മാനക്കേടുണ്ടാക്കാൻ ഈ കള്ളപ്പെട്ടി ഇനി നിങ്ങളുടെ ഇടയിലേക്ക് വലിച്ചേറി വരില്ല.
നീ എന്തൊക്കെയുണ്ടായി പറയണ പന്നി?
വേണ്ട, എവിടെന്തോ വന്ന നമ്മള് ഇത്രയും കാലം ജീവിച്ചു. ഇപ്പൊ നമ്മള് പിരിയാ.
പ്രധാന വാതിലിലൂടെ പുറത്തേക്ക് വരാം.
Send him out. Out house. Go, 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 go away. Go away, stupid. In the house of my wife and daughter, you will not see any minute of the today. ഇറങ്ങി പോടാ.
എന്റെ പൊന്നു നായിട്ടവരെ കരയിക്കണം.
ഇനി ആരും സൂത്രം കാണിച്ചു കേട്ടാ. നീ ഇത്രല്ലേ കണ്ടുള്ളൂ, അങ്ങോട്ട് നോക്കിയേ.
ഷാനവാസ്, യെസ്, ഷാനവാസിനെ ഒരു സീക്രട്ട് ടാസ്ക് ഏൽപ്പിക്കുകയാണ്.
എനിക്ക് തിരുമേനിയോട് സ്വകാര്യമായിട്ട് അല്പം സംസാരിക്കാനുണ്ട്.
ആയിക്കോട്ടെ, ഇന്ന് നമുക്ക് ഇവിടെ തന്നെ കൂടാ. എല്ലാം അറിഞ്ഞിട്ട് തന്നെ കാര്യം.
ഒരു പ്രാങ്ക്. ഓക്കെ, ഇന്ന് വൈകിട്ട് ഒരു ഫേക്ക് മിഡ് വീക്ക് എവിക്ഷൻ നടക്കും. ഓക്കെ,
തട്ടിപ്പാണല്ലേ?
അതിനായി ഒരു വോട്ടിംഗും ഉണ്ടാകും. യെസ്, അതിൽ ഷാനവാസ് ഉദ്ദേശിക്കുന്ന ഒരാൾക്ക് കൂടുതൽ വോട്ട് ലഭിക്കുന്ന രീതിയിൽ മറ്റുള്ളവരിൽ ചിലരെ സ്വാധീനിക്കുകയും സഹായത്തിനായി ആരെയെങ്കിലും കൂടെ കൂട്ടുകയും ചെയ്യാം.
ഒന്നിനും വിശ്വസിക്കാൻ കൊള്ളില്ല. വിശ്വസിച്ച് കൂടെ നടക്കുന്നവരാ ചതി കാണിക്കുന്നത്.
ഓക്കെ, എന്നാൽ എല്ലാവരോടും പറയണമെന്നില്ല. വോട്ട് കൂടുതൽ കിട്ടുന്ന രീതിയിൽ പ്ലാൻ ചെയ്യാം. ഓക്കെ,
മനസ്സിലായില്ലേ?
ഇടം വലം നോക്കാതെ ചെയ്തിരിക്കും. ആ
പത്ത് പേരിൽ ആറ് വോട്ടുകൾ കിട്ടിയാൽ ആ വ്യക്തി ഈ ഫേക്ക് എവിക്ഷനിലൂടെ പുറത്തു പോകും താൽക്കാലികമായി.
ഇവനെ സൂക്ഷിക്കണം. ഇവൻ നമ്മളെ കുഴപ്പിക്കാനുള്ള പരിപാടി. ഇവനിതിലെന്തോ കൈയുണ്ട്. ആ എന്നിട്ട് എന്നിട്ട് എന്നിട്ട്
ആരെങ്കിലും ടാർഗറ്റ് ചെയ്യാൻ ഷാനവാസിന് പ്ലാൻ ഉണ്ടോ? ഉണ്ടെങ്കിൽ ആരാണ്?
നീ എന്താണ് ഉദ്ദേശിക്കുന്നത് വത്സ?
ഫേക്ക് അല്ലേ? ഫേക്കാണ്.
അതിന്
നീ കൂടെ എന്നെ കൈവിടരുത്. എന്നെ നമ്പി നീ ഇവിടെ നിൽക്കണ്ട.
ഫോട്ടോ ഒക്കെ നിൽക്കണം ഒരുമിച്ച്. ഷാനവാസ് വേണ്ട എനിക്ക്.
ഇക്കാര്യത്തിൽ എനിക്ക് നിന്നോട് യാതൊരു സഹതാപവും ഇല്ല. അത്രയ്ക്ക് നീ ഇവിടെ കിടന്ന് അഹങ്കരിച്ചില്ലേ?
അക്ബർക്ക് വാ ചെറ്റക്ക് ചെറ്റ സ്വഭാവം ഉണ്ടാവുള്ളൂ.
എന്നെ തേച്ചതാണല്ലേ?
Adhila, തിരികെ വരൂ.
ചതിച്ചോ ദൈവമേ.
പുറത്തോട്ടല്ല, അകത്തോട്ട്.
ഈ ഉപകാരം ഞാൻ ഒരിക്കലും മറക്കൂല. നന്ദിയുണ്ട് സാറേ, നന്ദി.
എന്റെ പൊന്നോ, ഒടുക്കത്താ പിന്നെ.
എടാ നാറി, നിനക്ക് നാണമുണ്ടോ?
ഒരു ലേശം ഉളുപ്പ്.
ഒരു കുഴപ്പമില്ല, ഒരു കുഴപ്പമില്ല.
തൽക്കാലം ഇത്രയും മതി, വരട്ടെ.